നിങ്ങൾ ട്രിപ്പ് പോയപ്പോൾ വയനാട്ടിലൊരു ചേട്ടനുണ്ടായിരുന്നു. ഏത് ട്രിപ്പാന്ന് ഓർമ്മയില്ലേ. ആ പുള്ളീൻ്റെ ഇങ്ങനെ മെൻഷനൊക്കെ ആ സമയത്ത് കണ്ടിട്ട് ആ പുള്ളിക്ക് മെസ്സേജ് അയച്ച് പുള്ളീൻ്റെ നമ്പർ വാങ്ങി ബ്രദറിനെ കൊണ്ടാണ് വിളിപ്പിച്ചത്. വിളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി ഫുള്ള് എന്തൊക്കെയോ ഒരു പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ സ്റ്റോറി വെക്കും, അല്ലെങ്കിൽ ആ ചേച്ചിനോട് പറയും എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു പറയരുത്, പ്രഗ്നൻ്റ് ആണ്, അതായത് ചേച്ചി ഡെലിവറി ആവാനായി, എനിക്കൊന്ന് 8-9 മാസം, അവളെ എന്നെ ഓർത്തിട്ട് ഇതാക്കണ്ട, അവളെ കുറേ സോറി പറഞ്ഞു. അങ്ങനെ 14 വയസ്സ്. അപ്പോൾ ബ്രദർ പറഞ്ഞു 14 വയസ്സുള്ള കുട്ടീനോടാണ് നീ കഴപ്പത്തരം കാണിച്ചത്, നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല, ഇത്രയും വലിയ ലെവലിൽ നിൽക്കുന്നത് നീയല്ലേ, നിന്നെ എത്രത്തോളം നാറ്റിക്കാൻ പറ്റും ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഫുള്ള് പുള്ളി ഇങ്ങനെ എന്നെ ഓർത്തതാക്കില്ല, കുഞ്ഞാറ്റേനെ ഓർത്തെങ്കിൽ നിങ്ങൾ ചെയ്യല്ലേ, അല്ല ഒന്നല്ലെങ്കിൽ അവളൊരു ഗർഭിണിയല്ലേ, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു പുള്ളി പറഞ്ഞു എന്തൊരു കല്യാണത്തിന് സമയമാട്ടോ നിങ്ങളുടെ. ആക്ച്വലി നിങ്ങളുടെ സബ്സ്ക്രൈബർ ആയിരുന്നു കേട്ടോ. പണ്ട് അങ്ങനെ കുറേ വീഡിയോസൊക്കെ കാണുമായിരുന്നു, ട്രിപ്പൊക്കെ പോകുന്നത്. അപ്പം അങ്ങനെ ഫോളോ ചെയ്തു. അപ്പോൾ പുള്ളി ഒരു ദിവസം 9+ മെസ്സേജ് അയച്ചു. അപ്പോൾ നമുക്ക് യൂട്യൂബിലൊക്കെ ഉള്ളവർ മെസ്സേജ് അയക്കാന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നല്ലോ. അങ്ങനെ റിപ്ലൈ കൊടുത്തു. അപ്പം നിങ്ങൾ മീൻസ് പ്രഗ്നൻ്റ് ആയിരുന്നു, 9-8 മാസമോ 9 മാസമായിട്ട് പ്രഗ്നൻ്റ് ആയിരുന്നു. ആ സമയത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചു. അപ്പോൾ എന്ന് വെച്ചാൽ ഒന്നാമത് 14 വയസ്സേ ഉള്ളൂ, അത് ഇതിങ്ങനെയൊന്നും അനുഭവം ഉണ്ടായിട്ടില്ല. എന്തൊക്കെയോ പറഞ്ഞു, അതെന്താണെന്ന് ഒരു മനസ്സിലായി, ഭയങ്കര ഫ്ലേർട്ട് ചെയ്യുന്ന രീതിയിൽ മെസ്സേജ് അയച്ചു. പിന്നെ അയച്ചത് ഫുള്ള് ന്യൂഡ്സ്, പുള്ളീൻ്റെ ന്യൂഡ്സ് അയച്ചു. ആകെ ഷോക്കായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് സ്റ്റക്കായി പോയി. കാരണം ഒരിക്കലും ഫേക്ക് അക്കൗണ്ട് ആണെന്ന് നോക്കിയപ്പോൾ മെയിൻ അക്കൗണ്ട്. ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു ഇത്രയും വലിയ ഒരു ഇൻഫ്ലുവൻസർ എടുത്ത് നമ്മൾ വിചാരിക്കുന്നില്ല നമുക്ക് ഇങ്ങനെ ഒരു ന്യൂഡ് വരും, അല്ലെങ്കിൽ ഒരു സെക്സ് ടോക്ക് വരും എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ.
ഇന്നലെ ഞാൻ എൻ്റെ ഒരു വീഡിയോയുടെ തുടക്കം വെച്ചൊരു കുഞ്ഞൊരു വോയിസ് ആയിരുന്നു. ഇത് മാത്രമല്ല പല വോയിസുകളും കിടപ്പുണ്ട്. ഈ പെൺകുട്ടി അന്ന് 8ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ആ പെൺകുട്ടി ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഞാനിവിടെ സംസാരിക്കാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന പോലൊരു സംഭവം, അത് ആരോ ഹാക്ക് ചെയ്തതാണ്, അതാണ് മറ്റാണ് മാടയാണ് കോടയാണ് ചക്കയാണെന്നൊക്കെ. ഓക്കെ, അതിൻ്റെ ഓരോ വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് തരാം. അതിനു മുമ്പേ നിങ്ങൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കുഞ്ഞാറ്റയുടെ അക്കൗണ്ട് ഇവൻ ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, മീൻസ് റിക്കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അറിയാലോ, ഭാര്യയും ഭർത്താവുമാണ്, ഇത്ര വർഷം നോക്കിയതാണ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ അവർക്കറിയാം. അപ്പം ഇതിനകത്ത് ഞാനൊരു സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്. അതിലെ വാട്സപ്പ് 91.... 36 കിടക്കുന്നതും ഇമെയിൽ പിന്നെ SMS-ൻ്റെയും കണ്ടില്ല. ഈ 36 ലാസ്റ്റത്തെ നമ്പർ ഇവൻ്റെ നമ്പറാണ്. ഇവൻ ആ നമ്പർ ചേഞ്ച് ചെയ്തിട്ട് ഇതിനകത്ത് എന്തൊക്കെ ചാറ്റും കാര്യങ്ങളും ഉണ്ടോ അതെല്ലാം ഇവൻ തപ്പിയെടുത്ത്, ഇവൻ അതെല്ലാം ഭദ്രമായിട്ട് വെച്ച് എല്ലാം പഠിച്ച് ആരൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് എങ്ങനെയൊക്കെയാണെന്നുള്ള രീതി ഇവൻ അന്നേ മനസ്സിലാക്കിയതാണ്. ഇന്നലത്തെ വീഡിയോ വന്നിട്ട് അവനങ്ങ് ഡയലോഗ് അടിക്കാൻ തുടങ്ങി, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. ഇവൻ തനി മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കൊച്ച് ഈ ഒരു വിഷയം നടന്ന സമയത്ത് അയച്ച വോയിസും കാര്യങ്ങളുമാണ്, പല തെളിവുകളും ഉണ്ട്. ഇവനിപ്പോൾ വീഡിയോ വന്നിരിക്കുന്ന കള്ളമാണെന്ന് ഈ വോയിസും പിന്നെ ഈ കണ്ടില്ലേ ചാനൽ റിക്കവർ ചെയ്യാൻ ശ്രമിച്ചെന്നുള്ള അന്ന് പോലീസ് സ്റ്റേഷനിൽ ഇവനെ വിളിപ്പിച്ചു. അവർ അന്ന് തന്നെ രാത്രി കുഞ്ഞാറ്റ നമുക്ക് UK ഇരുന്നൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പിന്നെ അത് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളും കൊടുത്ത് രാത്രി 1:30 ആയപ്പോൾ ഇവനെ പോലീസ് വിളിച്ചു. ഇവനെ ഈ നമ്പറിലാണ് ആദ്യം ഇവൻ എടുത്തില്ല, രണ്ടാമത് എടുത്തിട്ട് സാറേ ഞാനൊന്നും അല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പിന്നെ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷമാണ് ആ കൊച്ചിന് പിന്നെ അക്കൗണ്ട് തിരിച്ചെടുക്കാൻ പറ്റിയത്. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല.
പ്രായം ചെന്നൊരു സ്ത്രീയെ പറ്റിക്കാൻ എളുപ്പമാണ് ഈ അമ്മയെന്ന് പറഞ്ഞ കഥാപാത്രത്തെ. ഓക്കെ, എന്തായാലും ഇവന്റെ കുറേ ചാറ്റും കാര്യങ്ങളും കിടപ്പുണ്ട്. ഇതൊക്കെ വെറും സാമ്പിൾ. ഇനി വലിയ വലിയ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇവൻ എത്ര ഇത് ചെയ്തെന്ന് പറഞ്ഞാലും ഇവൻ നല്ല കുഞ്ഞാവാൻ ശ്രമിച്ചാലും നടക്കൂല. ഉറപ്പാ മോനെ, നടക്കുന്ന കേസ് കേട്ടാൽ നിന്നെ അങ്ങനെ വെറുതെ വിടത്തില്ല. നീ കൂടുതൽ പട്ടിഷോയായിട്ട് ഇറക്കിക്കൊണ്ട് വന്നാലാ. ഓക്കെ, ഇനി നമുക്ക് അവന്റെ വീഡിയോസൊക്കെ ഒന്ന് വെച്ചിട്ട് വരാം.
അപ്പോൾ എല്ലാവർക്കും എന്റെ നമസ്കാരം.
ഇത്രയും തോന്നിയവാസം കാണിച്ചിട്ടാണോടാ നീ നമസ്കാരം പറയുന്നത്? നിനക്ക് ഉളുപ്പുണ്ടോ? എടാ ഉളുപ്പുണ്ടോടാ? ഇല്ല. പിന്നെന്തിനാടാ വന്നിട്ട് ഇങ്ങനെ നമസ്കാരം അടിക്കുന്നേ?
അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ കാണാൻ പോകുന്ന ഈ വീഡിയോ ഇത് എത്ര മിനിറ്റ് ഉണ്ടോ അത്ര മിനിറ്റ് ഇരുന്ന് കാണണം എന്ന് ഞാൻ നിങ്ങളോട് പറയില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കാണണം കേട്ടോ.
നീ നാലക്ഷരം കറക്റ്റായിട്ട് പറയാൻ നോക്ക്. നീ കുത്തബ് മിനാറിന്റെ കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ പിന്നെ താജ്മഹലിലായിരിക്കും തീർക്കുന്നത്, മുംതാസിന്റെ കഥയൊക്കെ ഇരുന്ന് പറയും. ആ പട ബാക്കിയുള്ള കൺഫ്യൂഷനാ. ഞാൻ ഡിഗ്രിക്ക് പോയപ്പോൾ സപ്ലൈ അടിച്ചു, അവിടുന്ന് പിന്നെ വക്കീലും അച്ഛൻ പട്ടം എന്തൊക്കെയോ കിടന്ന് പറയുന്നു. ഞാനത്തെ വീഡിയോ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞത്. ആദ്യം നീ നേരെ ജോനെ എന്തെങ്കിലും പറ, ബാക്കിയുള്ളവന് മനസ്സിലാവുന്ന രീതി പറയാൻ നോക്ക്. ഇത് അതുമില്ല.
ഞാൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ പറയുന്ന ഇത് നിങ്ങൾക്ക് പല ആളുകൾക്കും വ്യക്തമാകുന്നില്ല, ഒരു ക്ലാരിറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പം നമ്മൾ ഊഹിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലല്ലേ ഇങ്ങനെ പോകും. അപ്പൊ ഞാൻ
ശരി, അതുകൊണ്ട് അമ്മാവനെല്ലാം ബുക്കിനകത്തെല്ലാം എഴുതിയിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. എന്തായാലും ചേട്ടൻ പറ കേക്കട്ടെ.
അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ?
നിന്റെ സുഖമാണ് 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 സുഖമാരാ സുഖമാണ്.
നിങ്ങളിപ്പോ നന്നായിട്ട് ഇരിക്കുവാണോ? എന്താണ് നിങ്ങളുടെ അവസ്ഥ? പക്ഷെ എന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായിട്ടൊരു അവസ്ഥയാണ്. എന്നാൽ ഞാൻ അതിനൊക്കെ ഓവർകം ചെയ്യും, ഉറപ്പായിട്ട് ഓവർകം ചെയ്യും. കാരണം ദൈവം എന്ന് പറയുന്ന ഒരാൾ, ഞാനിത് എപ്പോഴും ദൈവത്തിനെ കൂട്ടുപിടിക്കുന്നത്, വേറെ എനിക്കാരും കൂട്ടുപിടിക്കാനില്ല. എന്റെ അപ്പനും അമ്മയുണ്ട്, അവരെ ഞാൻ ഇപ്പോഴും അങ്ങനെയല്ല, ഞാൻ ദൈവത്തിനാണ് കൂട്ടുപിടിക്കുന്നത്. കാരണം ഞാൻ എന്താണെന്നുള്ളത് എന്റെ ദൈവത്തിനാണ് വ്യക്തമായിട്ട് അറിയാവുന്നത്.
ദൈവത്തിന് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. നീ അന്ന് പെരുമ്പാവൂർ ആ പെണ്ണിന്, അതായത് 7 മാസം ഗർഭിണിയായിരിക്കുന്ന പെണ്ണിനെ കർണക്കുറ്റി അടിച്ച് താഴെ വീഴ്ത്തിയതും അന്നത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ അറിയുകയൊക്കെ ചെയ്തതാണ്. നിന്നെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, സാധനം തൂക്കുന്നുണ്ട് ഉടനെ തന്നെ. അന്നത്തെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ തൂക്കുന്നുണ്ട് മോനെ. നീ കൂടുതൽ ദൈവത്തിനെല്ലാം വ്യക്തമായിട്ട് അറിയാം ബ്രോ, എല്ലാ കാര്യങ്ങളും അറിയാം. 7 മാസമായിരുന്ന സമയത്ത് സ്വന്തം ഭാര്യയെ നടു റോട്ടിൽ കർണക്കുറ്റി അടിച്ച്, അതും ഹോസ്പിറ്റലിൽ പോകേണ്ട ആ സമയത്ത് അടിച്ചിട്ടാണ് ഇവന്റെ ഫ്രണ്ടാണ് ആ പെണ്ണിനെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഇവന് മദ്യം, ലഹരി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം, ഇവൻ MDMAക്ക് അടിമയാണ്. പിന്നെ അത് മാത്രമല്ല, ഇവൻ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നതിൻ്റെ എല്ലാം A to Z തെളിവ് സഹിതം ഓരോ വ്യക്തിയുടെ ഇരിപ്പുണ്ട്. പിന്നെ ആ പെരുമ്പാവൂർ കേസ് കെട്ടിൻ്റെ വിഷയം അത് വേറൊരു വകുപ്പുണ്ട്, ഞാനത് പറയാം നിങ്ങളുടെ അടുത്ത്. ഇപ്പോഴല്ല, ആ തെളിവും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുക. അപ്പം ബാക്കി കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇപ്പം ഇവൻ ഇവിടെ വന്നിട്ട് ഈ നന്മമരം കളിക്കുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. വേണം, കുറച്ചൊക്കെ ആവണം. ഇവൻ ഈ കളിക്കുന്നത് മൊത്തം ഡ്രാമയാണ്. ആ പെണ്ണിൻ്റെ ലൈഫ് വരെ കുട്ടിച്ചോറാക്കിയൊരു വ്യക്തിയാണ്. എടാ, നിങ്ങളാ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ച വീഡിയോ അല്ല, ഒരു ഫോട്ടോസ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നല്ലോ, വീടിൻ്റെ അലങ്കോലപ്പെടുത്തി കിടക്കുന്നതൊക്കെ. അത് ഈ ഫോട്ടോ എടുത്ത് എന്താണെന്ന് വെച്ചാൽ ഇവൻ ആ വീട് വിട്ടിറങ്ങിയ അന്നത്തെ ദിവസമാണ് അവർ ആ ഫോട്ടോ വന്ന് വെച്ചെടുക്കുന്നത്, ആ ഫോട്ടോസ് എല്ലാം എടുത്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം മഹത്തായ വ്യക്തിയുടെ രീതി എന്താണെന്ന്.
ചിലപ്പോൾ എന്റെ അപ്പനമ്മയ്ക്ക് പോലും ചിലപ്പം ഒരു മകൻ എന്നുള്ള നിലയ്ക്ക് കാണുന്നതും അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ദൈവത്തിനാണ് അത് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഞാൻ ദൈവത്തിന് ഇതെല്ലാം വിട്ടുകൊടുക്കുകയാണ്.
ദൈവത്തിന് വിട്ടുകൊടുക്ക്, ദൈവം എല്ലാം അറിഞ്ഞ് നിനക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും മേളിയിരിക്കുന്നവൻ അത്ര നിസ്സാരക്കാരനൊന്നും അല്ലല്ലോ. ഇനി അണ്ണൻ ബുക്ക് വായിക്കുന്നേക്ക് ഒന്ന് കേൾക്കാം.
എന്റെ അവിഹിത ചാറ്റ് പുറത്തു വന്നു ഗൈസ്, എന്റെ അവിഹിത ചാറ്റ് പുറത്തു വന്നു. അത് ഒരെണ്ണമാണ് വന്നിരിക്കുന്നത്. അത് 2-3 സ്ക്രീൻഷോട്ട് വളരെ വ്യക്തമായിട്ട് അവർ ആ സ്ക്രീൻഷോട്ടുകൾ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അതിന് ഞാൻ അവർക്ക് ഒരു ഭയങ്കരമായിട്ടൊരു കയ്യടി കൊടുക്കുകയാണ്.
എന്താടാ വ്യക്തമായിട്ട് കാണിച്ചു തന്നെ എന്തുവാ നീ അതും കൂടെ ഒന്ന് വിവരിച്ചതാ? നീ എന്തുവാ അതിനകത്ത് എഴുതി വെച്ചത്? PA തുടങ്ങി വൈയിൽ അവസാനിക്കുന്ന ആ സംഭവമല്ലേ? എൻ്റെ പൊന്നു മോനെ, നിന്റെ ഞാനൊരു കാര്യം പറയാം. ഇപ്പം അവന് ഒരു ചാറ്റ് മാത്രമേ ഉള്ളൂ. ഒരു 10-30 ചാറ്റ് മോനെ ഇവിടെ ഇരിപ്പുണ്ട്. അതും കൂടെ പുറത്ത് പോയ നാണക്കേടാ. നമുക്ക് അതിനോട് താല്പര്യമൊന്നുമില്ലല്ലോ, അവരെ പോലെ എടുത്തിടേണ്ട ആവശ്യമൊന്നുമില്ല. നിന്റെ ടൈപ്പിങ് A to Z കാര്യങ്ങളെല്ലാം അതിൽ കിടപ്പുണ്ട്, നിന്റെ വോയിസ് ഉൾപ്പെടെ. അതുകൊണ്ട് നീ കൂടുതൽ സംസാരിക്കുകയൊന്നും വേണ്ട, അതായിരിക്കും നിനക്ക് കുറച്ചും കൂടെ നല്ലത്. ഓവർ സ്മാർട്ട് ആവാം, പക്ഷേ നിന്നോളം പറയുന്നില്ല ഞാൻ.
ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഒരു വ്യക്തി ഒരാളുടെ അടുത്ത് ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കിടക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ പറയുന്ന ചാറ്റ് ഒരു 2 സ്ക്രീൻഷോട്ടാണ് മെയിനായിട്ട് കാണിക്കുന്നുള്ളൂ. ആ 2 സ്ക്രീൻഷോട്ടാണ് അവരുടെ കയ്യിലുള്ളൂ, അവർക്ക് കിട്ടിയേക്കുന്ന അത്രേ ഉള്ളൂ. കാരണം ഈ സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളും ഞാൻ ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഈ പറയുന്ന വ്യക്തി, അത് ഞാനായിട്ടുള്ള പ്രശ്നമുള്ള വ്യക്തി, ഈ റിയാക്ഷൻ ചെയ്യുന്ന ആളുകളല്ല എനിക്കറിയത്തില്ല, അവരുടെ കാര്യങ്ങൾ എനിക്കറിയത്തില്ല പേഴ്സണലി. കാരണം അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യം അവർക്കല്ലേ അറിയത്തുള്ളൂ. കുഴപ്പമില്ല, ഒരു നാൾ നിങ്ങളുടെ കാര്യങ്ങളും എല്ലാം പുറത്തേക്ക് പേഴ്സണൽ എന്നുള്ളതെല്ലാം പ്രൈവറ്റ് ആയി പബ്ലിക്കായിട്ട് വരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഞാൻ അതുകൊണ്ട് എന്താ പറയാ, ഒരുപാട് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ വരട്ടെ. അപ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. കുഴപ്പമുള്ള കാര്യമല്ല, നല്ല കാര്യമാണ്.
ഓ, ഞങ്ങളുടെയൊക്കെ വന്നാൽ പൊളിയായിരിക്കും. അല്ല നിന്നെ പോലെ കായും കീയും കൂയൊക്കെ ഒന്നുമല്ല. ഞങ്ങളാ കാര്യത്തിലൊക്കെ ഡീസൻ്റ് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ ഒരു പെൺകുട്ടി മെസ്സേജ് അയക്കുമ്പം ആ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ, മെസ്സേജ് അയക്കുന്ന വെച്ചാൽ ഈ മറ്റേ വർത്തമാനം മറിച്ചേ വർത്തമാനം അങ്ങനൊന്നും അല്ല. അത് മനസ്സിലാക്കണം. നീ കാണുന്നവർക്ക് എല്ലാവർക്കും അങ്ങ് കമ്പി അടിച്ചുകൊണ്ടിരിക്കുമല്ലേ. ഞങ്ങൾക്കതല്ല പരിപാടി. പറഞ്ഞാൽ മനസ്സിലായോ? ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസിൽ ലെറ്റർ വന്നാൽ തിരിച്ച് ഞങ്ങൾ മറുപടി കൊടുക്കും. ആ ലെറ്ററിന് കൊടുക്കേണ്ട കാര്യമാണെങ്കിൽ ഞങ്ങളത് നല്ല രീതിയിൽ കൊടുക്കും കേട്ടോ. അത് നീ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കാണുന്നിടത്തെല്ലാം ചെന്നിട്ട് ആഹാ ഹാ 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 who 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 ഹേ ഹോ എന്ന് പോടാ അവിടുന്ന്. ആ ഇനിയിപ്പോൾ നമ്മുടെയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് കാണാം എങ്ങനെയൊക്കെ ഉണ്ടെന്ന്. എടാ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തെന്ന് പറയും. പറഞ്ഞു മനസ്സിലായോ? ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തെന്ന് പറയും. പിന്നെ ഒരു കാര്യം പറയാം, നിന്നെ പോലെ ദാരിദ്ര്യം പിടിച്ച് കിടക്കുന്നവരൊന്നുമല്ല. അങ്ങനെ നീ ചിന്തിച്ചാൽ മതി. ആ ഞങ്ങളുടെയൊക്കെ വരുമ്പം നീ തന്നെ റിയാക്ട് ചെയ്യണം, കുറച്ചും കൂടെ ഞങ്ങൾക്ക് പബ്ലിസിറ്റിയും റീച്ചും ഒക്കെ ഉണ്ടാക്കി തരണം. പിന്നെ വരുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ആണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ആണെന്ന് തന്നെ പറയുകയൊക്കെ ചെയ്യും. അതൊരു മടിയില്ലാത്ത കേസ് കേട്ട് തന്നെ, ഒരു മടിയില്ലാത്ത കേസ് കേട്ടോ. ആ കാര്യത്തിൽ മോനെ നിന്നെക്കാളും ഇച്ചിരി കൂടുതലാണ് ഉറപ്പ്.
കണ്ട സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതെങ്ങനെ എടുക്കുന്നു, കാരണം അത് വളരെ വളരെ ഇതായിട്ടുള്ള രീതിക്കുള്ളതാണ്. അതൊരു ആളുടെ പബ്ലിക് എന്താ വെച്ചാൽ പ്രൈവറ്റ് പാർട്ടിനെ കുറിച്ച് വരെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊക്കെ എന്താ പറയണേ, ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ മറ്റേ ജോണി സിൻസോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുടെ പേരൊന്നും എനിക്കറിയത്തില്ല, നമ്മളിങ്ങനെയാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആളുകളൊന്നും അല്ല. അപ്പം നമ്മളൊരു കേരളത്തിൽ കഞ്ഞിയും കപ്പയൊക്കെ തിന്ന് വളരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, ഒരു പയ്യനാണ്.
ഇപ്പം മനസ്സിലായിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട് അത് നിന്റെ ചാറ്റ് തന്നെയാണെന്നുള്ള കാര്യങ്ങൾ തന്നെ.
എടാ, ഞാനൊരു കാര്യം തുറന്ന് പറയാം, നമ്മുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നമ്മളത് പറയേണ്ട ഒരു രീതിയുണ്ട്. നീ ജോണി അണ്ണനെയൊക്കെ കയറ്റി അങ്ങ് വിടാതെ എന്തായാലും കഞ്ഞിയും കപ്പയൊക്കെ തിന്ന് വളരുന്ന നീ എന്തൊക്കെ തോന്നിയാസം കാണിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, വേറെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണ്ടേന്ന് വെച്ചാൽ സ്വന്തം വൈഫും ഇവനും ഓക്കെ, ഇവർ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്നിട്ട് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഇവനെ ആ ചാനലിൽ കൂടെ ഇമ്മാതിരി സംസാരം സംസാരിക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇവൻ്റെ രീതി, ഇവൻ്റെ സ്വഭാവം എന്താണെന്ന്. ഇവൻ്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്, പഠിച്ച കള്ളൻ, പഠിച്ച കള്ളൻ. നീ എത്ര വെള്ള പൂശാൻ നോക്കിയാലും മോനെ നീ ആവൂല്ല. അത് വേറെ കാര്യങ്ങൾ. ആരെയും ചാണി വെച്ചിട്ട് അവൻ ജോണിയുടെ കാര്യം പറയുന്നു.
അപ്പൊ ചാറ്റ്, ഈ കണ്ട ചാറ്റ്, ഇത് ശരിക്കും സംഭവിക്കുന്നത് 4 വർഷം മുന്നെയാണ്. അത് നിങ്ങൾ കേൾക്കണം. 2020 25 ആണെങ്കിൽ 2022 തുടക്കമോ അല്ലെങ്കിൽ 2021 ലാസ്റ്റോ. കാരണം എന്റെ ഒരു വേണ്ടപ്പെട്ട എന്റെ ഫാമിലിയിലുള്ള ഒരാളെ കല്യാണത്തിന്റെ ദിവസമാണ് ഈ കാര്യം നടക്കുന്നത്. അന്ന് രാവിലെയാണ് ഈ കാര്യം ഞാനെന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന പെൺകുട്ടിക്ക് ചാറ്റ് ചെയ്തു എന്ന് ഇവർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് പറയുന്നത്. അപ്പൊ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്ന് കല്യാണത്തിന് നിൽക്കുമായിരുന്നു. ഏകദേശം ഒരു ഉച്ച സമയം കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഞാൻ ഓഡിറ്റോറിയത്തിൽ നിൽക്കുകയാണ്. കറക്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ റിസപ്ഷന്റെ സമയം ഓഡിറ്റോറിയത്തിൽ ഞാൻ എന്റെ കാറിന്റെ അകത്ത് ഞാനും എന്റെ കൂട്ടുകാരും കൂടെ ചെറുതടിച്ചോണ്ടിരിക്കുവായിരുന്നു. ഉള്ള കാര്യം പറഞ്ഞാൽ ചെറുതടിച്ചോണ്ടിരിക്കുവായിരുന്നു, കള്ളു കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. കള്ളുകൂടി ഗവൺമെന്റ് അംഗീകരിച്ചാണല്ലോ, അതുകൊണ്ട് എനിക്ക് പറയുന്നതിന് കുഴപ്പമില്ല. രണ്ട് പേർക്ക് അടിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഓ എൻ്റെ പൊന്നോ, അയ്യോ, രണ്ട് പെഗ്ഗൊക്കെ അടിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ നീ കഥ പറ, നീ കഥ പറ, നിന്റെ കഥ കേക്കട്ടെ. അയ്യോ,
ഇങ്ങനെ ഒരു ചാറ്റ് നമുക്ക് വേണ്ടപ്പെട്ട പെൺകുച്ചിന് വന്നിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഞാനാണോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ എനിക്കറിയില്ലല്ലോ, നമ്മൾ ഒരാൾ നമ്മൾ ചോദിക്കുകയാണ് ആണോ നമുക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നോക്കി. ആ ഇൻസ്റ്റാഗ്രാം ഞാൻ ഈ 2020-ലാണ് തോന്നുന്നു, 2020-ൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത ഇൻസ്റ്റാഗ്രാമാണ്. അത് അന്ന് 50K followers ഉണ്ട്, 50K followers ഉള്ളത് കേട്ടോ. അപ്പം എന്റെ അടുത്ത് പറഞ്ഞു നീ അവനാണോ അയച്ചു? ഞാൻ പറഞ്ഞു അല്ല, എനിക്കറിയില്ല ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അടിച്ചു അപ്പോൾ അടിച്ചു. ഞാൻ നേരെ മൊബൈൽ നോക്കണം. അപ്പോൾ എന്റെ കസിൻസ് എല്ലാം കൂടെ, എന്റെ കൂട്ടുകാരെല്ലാം കൂടെ ഉണ്ട്. ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ പറയുന്ന ഒരു അക്കൗണ്ട് കാണുന്നില്ല. അപ്പോൾ ഞാൻ ഈ വ്യക്തിനെ വന്നിട്ട് തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ബ്രോ ഞാൻ അയച്ച എന്റെ അക്കൗണ്ട് കാണുന്നില്ല, എനിക്ക് എന്റെ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ ഈ അക്കൗണ്ട് എനിക്കൊന്ന് മെൻഷൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ പറയുന്ന വ്യക്തി എന്റെ അടുത്ത് ബ്രോ ഞാനിപ്പോൾ നോക്കാം എന്ന് പറഞ്ഞ് എനിക്ക് അയച്ചു തന്നു. അയച്ചു തന്നപ്പോൾ സത്യം പറഞ്ഞു വളരെ ഇതായിട്ട് ഞാൻ അയച്ചത്. നിങ്ങൾ കണ്ടല്ലോ, അത് ആ ഒരു മൂന്നാല് ഉണ്ടായിരുന്നു തോന്നുന്നു, മൂന്നാല് സ്ക്രീൻഷോട്ട് ഉണ്ടായി, മൂന്നോ നാലോ. അത് ഇത് തന്നെയാണ് എനിക്ക് അറിയില്ല. എനിക്ക് തോന്നുന്നു എനിക്ക് അയച്ചാൽ എടുത്ത് വെച്ചാൽ രണ്ടെണ്ണം എനിക്ക് തന്നെ എനിക്ക് വ്യക്തമല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ നോക്കി ആളുടെ പേര് സെർച്ച് ചെയ്തപ്പോൾ കാണുന്നില്ല. ആ അക്കൗണ്ട് കാര്യങ്ങൾ ബ്ലോക്കാണ്, അക്കൗണ്ട് കാര്യങ്ങൾ ബ്ലോക്കാണ്. ഞാൻ ഈ പറയുന്ന വ്യക്തിയോട് ഇപ്പൊ എന്റെ സുഹൃത്തായ വ്യക്തിയോട് ഞാൻ പറഞ്ഞു ഞാൻ അവനെ അന്നാണ് കാണുന്നത്. പക്ഷേ ഈ പറയുന്ന വ്യക്തി എന്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അവനാണ് എന്റെ നമ്പർ ഈ പറയുന്ന വ്യക്തിക്ക് കൊടുക്കുന്നത്. അവന്റെ ഒരു കുറച്ച് വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് ഞാൻ ടാറ്റു അടിക്കാൻ വേണ്ടിയിട്ട് ടാറ്റു ഷോപ്പിൽ ഇറങ്ങുന്ന സമയത്തായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു കുറെ പേര് ഇങ്ങനെ എനിക്ക് മെസ്സേജ് ഞാൻ അയച്ചു പറഞ്ഞ രീതിയിൽ ഈ പറയുന്ന വ്യക്തി, അതായത് ഞാനായിട്ട് കണക്ട് ആയിട്ടുള്ള വ്യക്തി ഈ എന്താ പറയുക ആരാച്ചേ അപവാദം എന്റെ പേരിൽ അടിച്ചിറക്കിയത്. അത് അപവാദമാണോ അത് സത്യമാണോ എങ്ങനെയാണുള്ളത് കാലം തെളിയിക്കും.
കാലം എങ്ങനെ തെളിയിക്കാനാ ഇത്? കാലം എങ്ങനെ തെളിയിക്കാം? ഇവൻ എങ്ങനെ ഈ വിവരം അറിഞ്ഞെന്ന് പറഞ്ഞാൽ ആ പെണ്ണിന്റെ അക്കൗണ്ട് കയറിയായിരുന്നു. ഈ അടുത്ത സമയത്ത് ഇവൻ ഹാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ തുടക്കം വെച്ചത്. ആ പെൺകുട്ടി അയച്ചതിന്റെ വോയിസ് ആണ് അവിടെ കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. ആ പെൺകുട്ടി മാത്രമല്ല, പെൺകുട്ടിയുടെ ആങ്ങളെയും കൂടെ കയറി പിടിച്ചിട്ട് ഇവനെ നല്ല പൊട്ടിയിട്ട് പൊട്ടിക്കും എന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഇവൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞാറ്റ പ്രഗ്നൻ്റ് ആണ്, കുഞ്ഞാറ്റ പ്രഗ്നൻ്റ് ആണ്, അവൾ അറിയരുത് എന്നുള്ള രീതിയിൽ ഇവൻ സംസാരിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു വ്യക്തിയെക്കുറിച്ച് ഒന്നോ രണ്ടോ പെണ്ണ് കേസ്, ഇത് എത്ര പെണ്ണ് കേസാണ് വന്നിരിക്കുന്നത്? എത്ര പെണ്ണ് കേസാ? അവരും വിത്ത് പ്രൂഫ്, അവരുടെ ഒറിജിനൽ പ്രൊഫൈൽ സഹിതമാണ് അവർ വെച്ചിട്ടാണ് അവർ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവൻ അതുപോലെ തന്നെ ആ പെൺകുട്ടി ഇവൻ വേറൊരു കാണാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഇവൻ്റെ കൂടെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവനെ വേറൊരു പെണ്ണിനെ. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവൻ ഇപ്പോൾ ഈ വന്ന് പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം. ഞാൻ എഴുതി ഒപ്പിട്ടുതരാം, കാരണം എൻ്റെ തെളിവുകൊണ്ട് ഞാൻ കണ്ട കാര്യമാണ്, ഉള്ള കാര്യം പറയാലോ.
അപ്പം ഈ പറയുന്ന ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ബ്രോ ഞാനല്ല അയച്ചേക്കുന്നത്, ഈ അക്കൗണ്ട് ബ്ലോക്കാണ്, എനിക്കിതിനെക്കുറിച്ച് അറിയത്തില്ല ബ്രോ എന്ന് പറഞ്ഞു. ലാസ്റ്റ് ഭയങ്കര കുറച്ച് സംസാരം കാര്യം കുറച്ച് അതിൽ വിട്ടു. കാരണം നമ്മളല്ല ചെയ്തത് എന്ന് നമുക്ക് തെളിയിക്കണമെങ്കിൽ, കാരണം എന്റെ അക്കൗണ്ട് പേഴ്സണൽ ആയിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് പോയേക്കുന്നതാണ്, എനിക്ക് അതിനറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ ഇങ്ങനെ കല്യാണത്തിന് നിൽക്കുവാണ്, എന്റെ റിലേറ്റീവിന്റെ കല്യാണത്തിനാണ്, ഞാൻ വൈകുന്നേരം ബ്രോ. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു, ഞാനല്ല അത് ചെയ്തിരിക്കുന്നത്, ഞാൻ അതിനുള്ള തെളിവുകളും കാര്യങ്ങളും ഞാനല്ല, എന്റെ അക്കൗണ്ട് ഓൾറെഡി വേറെ ആർക്കും ലോഗിൻ ചെയ്തിട്ടുണ്ട്. ലോഗിൻ ആക്ടിവിറ്റി ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ആൻഡ്രോയിഡ് ഫോണിൽ നിന്നും ഞാൻ 2020 തൊട്ട്, ഞാൻ 2018 തൊട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ ഐഫോണാണ്. ഞാൻ ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യാറില്ല. പക്ഷേ ആൻഡ്രോയിഡിന്റെ അകത്ത് നിന്ന് അതിന്റെ അകത്ത് ആക്ടിവേഷൻ അതും 2 ദിവസം മുന്നേ ആ അക്കൗണ്ട് ലോഗിൻ പോലും ആയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനത് നോക്കട്ടെ, ഞാനല്ല ചെയ്തിരിക്കുന്നത്, നിങ്ങൾ കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുത്തു, പക്ഷേ ഞാനല്ല ചെയ്തത്. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ കേസ് കൊടുക്കുന്നെങ്കിൽ കൊടുത്തു, ഒരു കാരണവശാലും എന്റെ വൈഫിന് എന്റെ ആ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തി വിളിച്ച് പറയരുത്. കാരണം ആ ആൾ 7 മാസം പ്രഗ്നന്റ് ആണ്, 7-6 മാസം പ്രഗ്നന്റ് ആണ്. ഞാൻ അത് അയച്ചു കൊടുത്താൽ ഈ പറയുന്ന വ്യക്തിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടാവും. ലാസ്റ്റ് ഇത് ഞാനല്ല ഇത് തെളിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഞാൻ
എൻ്റെ പൊന്നു മോനെ, നീ അച്ഛൻ പട്ടത്തിനല്ലടാ പോകേണ്ടത്, നീ വക്കീലാവേണ്ടായിരുന്നു കുറച്ചും കൂടെ നല്ലത്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, ഇവൻ ആ തോന്നിവാസങ്ങളും കാര്യങ്ങളും എല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് അവസാനം സെൻറ്റി ഇറക്കി. അതും ഈ കുഞ്ഞാറ്റയ്ക്ക് അത്യാവശ്യം ഫാൻ ബേസും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ആൾക്കാർക്ക് ആ കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അതിൻ്റെ പേരും പറഞ്ഞിട്ട് ഇവൻ കാല് പിടിച്ച് കഴിഞ്ഞ് മെഴുകി. ഉള്ള പറയല്ല, ഇത് പുറത്ത് പറയരുത് എന്നുള്ള രീതിയിലാണ്, പുറത്ത് പറയരുത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് നിന്നെ നാണം കിടത്താന്നതിൻ്റെ പരമാവധി തന്നെ നാണം കിടത്താന്നുള്ള രീതിയിലാണ്. ആ വോയിസിൻ്റെ കുറേ കാര്യങ്ങൾ പിന്നെയും കിടപ്പുണ്ട്, ഞാൻ കുറച്ചൊക്കെ മാത്രമേ വെച്ചിട്ടുള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല ഇവന് ഇപ്പോഴും വന്നിട്ട് കള്ളവ് പറയുന്നത്. അവൻ എഴുതി കൂട്ടി പഠിച്ച് വന്നിട്ട് പറയുന്ന പഠിച്ച കള്ളവെന്ന് ഞാൻ പറയും.
അത് എനിക്ക് ഞാൻ കുറച്ച് വയസ്സായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന വ്യക്തി ഓക്കെ വൈകുന്നേരം വിളിക്കാൻ പറഞ്ഞു. വൈകുന്നേരം വിളിച്ച് കുറേ അതിന്റെ രണ്ട് മൂന്ന് തവണ വേറെ ഇവരുടെ കസിൻസ് വിളിച്ചു. വിളിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഞാനല്ല ചെയ്തത്. അത് ഈ വൈകുന്നേരം ഞാൻ ക്ലാരിഫിക്കേഷൻ തരാൻ പറഞ്ഞു. റിസപ്ഷൻ കഴിഞ്ഞു വീട്ടിലെത്തി. ഞാൻ അവിടെ എന്റെ വേണ്ടപ്പെട്ട ആളെ കല്യാണമായിരുന്നു. അപ്പോൾ അവിടെ എത്തി ഞാൻ അവിടെ എത്തി മാറി നിന്ന് സംസാരിക്കണം. സംസാരിച്ചപ്പോൾ ഈ പറയുന്ന വ്യക്തി പറഞ്ഞു, ഞാൻ കുറേ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അവൻ അയച്ചു കൊടുത്തു. ഈ പറയുന്ന പെൺകുട്ടിയുടെ വളരെ വേണ്ടപ്പെട്ട അനിയൻ അല്ലെങ്കിൽ ആ ഒരു റിലേഷനിലുള്ള ആളുകളെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു ഞാനല്ല ചെയ്തത് എന്ന് അവർ വിശ്വസിച്ചു. പക്ഷേ എങ്കിലും കാരണം എങ്കിലും ഇവരിങ്ങനെ എന്നെ ആ കണക്ട് എന്നെ കണക്ട് ആയിട്ടുള്ള വ്യക്തിക്ക് ഇങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കയറി നോക്കി. ഞാൻ അക്കൗണ്ട് അപ്പം ഈ പറയുന്ന വ്യക്തിയുടെ അക്കൗണ്ട്, അതായത് എന്റെ പറഞ്ഞു കഴിഞ്ഞാൽ വൈഫായിരുന്ന എക്സ് വൈഫായിരുന്ന ഈ വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം എന്റെ അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അത് വേണം, കാരണം നമ്മളല്ല ചെയ്തേക്കുന്നത്. പക്ഷേ പെട്ടെന്ന് നമ്മൾ ഈ ഒരു മെസ്സേജോ കാര്യങ്ങളോ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ. കാരണം വയറ്റിൽ കുഞ്ഞായിട്ട് നിൽക്കുന്ന സ്ത്രീ പെട്ടെന്ന് എങ്ങനെ ചിന്തിക്കാൻ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് ഓക്കെ ഫൈൻ, ഞാനല്ല ചെയ്തത്. പക്ഷേ നമുക്കൊരു കാര്യം, ഇവന്റെ അടുത്ത് കാര്യം പറഞ്ഞു, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര വലിയ പ്രശ്നമാകും. കാരണം ഈ പറയുന്ന വ്യക്തി ആ വ്യക്തിക്ക് എന്തോ എനിക്ക് പ്രായം എന്തായാലും പറഞ്ഞാൽ ഞാൻ വ്യക്തമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞു, ബ്രോ, ഞാനിപ്പോൾ എന്ത് ചെയ്യണം, എന്റെ വൈഫ് ഇങ്ങനെ പ്രഗ്നന്റ് ആണ്, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ഇനി നമ്മൾ അറിയാം ഞാൻ യൂട്യൂബ് കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഈ പറയുന്ന വ്യക്തി പറഞ്ഞു ഒരു കാര്യം, ഈ പറയുന്ന വ്യക്തി ഈ പറയുന്ന പെൺകുട്ടിക്ക് ഒരു സോറി അയക്കുക, പറ്റിപ്പോയി, അത് എന്താ പറയാ പറ്റിപ്പോയി. ഇവൻ പറഞ്ഞു ഈ പെൺകുട്ടിക്ക് ഒരു മാപ്പ് പറഞ്ഞു. ഞാൻ അതിനകത്ത് വ്യക്തമായിട്ട് ഞാൻ ഈ പറയുന്ന പെൺകുട്ടിക്ക് അയച്ചിട്ടുണ്ട്, മോളെ ഞാനല്ല അയച്ചത്, എനിക്ക് മോളെ അറിയത്തില്ല. കാരണം അതിലൊരു കാര്യം പറയാം, ഈ പറയുന്ന മെസ്സേജ് നടന്നത് അന്നത്തെ ദിവസം തന്നെ, ഈ കല്യാണത്തിന്റെ ദിവസം രാവിലെയാണ് ഈ പറയുന്ന പെൺകുട്ടിക്ക് മെസ്സേജ് പോയതും ഇങ്ങനത്തെ ഇഷ്യൂ ഉണ്ടാവുന്നത്. അതിന് മുമ്പ് എന്റെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഞാൻ എനിക്ക് പെൺകുട്ടിയെ നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ അല്ലെങ്കിൽ ഒരു കമ്പനി എന്നുള്ള രീതിയിൽ എനിക്ക് പെൺകുട്ടി അറിയത്തില്ല, സത്യമായിട്ട് പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെ വന്നിരിക്കുന്നത് ഞാനല്ല. പക്ഷേ ഞാൻ അപ്പോൾ പറഞ്ഞു എന്റെ അക്കൗണ്ടിൽ നിന്നാണ് വന്നത്, അതുകൊണ്ട് ഞാൻ കുട്ടിയോട് മാപ്പ് പറയുന്നു. കാരണം അരുതാത്ത അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്, കാരണം എനിക്ക് കുട്ടി അറിയത്ത് പോലില്ല. അതുകൊണ്ട് ഞാൻ ആ കുട്ടിയോട് സോറി ചോദിക്കുകയാണ്, ഇനി ഇതിനെപ്പറ്റി ഒരു പ്രശ്നം വരുന്നത്, കാരണം എന്റെ വൈഫ് ഞാൻ അപ്പോഴും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വൈഫ് പ്രഗ്നന്റ് ആണ്. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ഞാനല്ല ഇത് ചെയ്തെന്ന് തെളിയിക്കുന്നവരെ വരെ അവരെന്താ അതിന്റെ കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ചെയ്യുന്നത് 4 വർഷം മുന്നേ ഓർമ്മ കേസ്.
4 വർഷം മുമ്പാണ് ഈ കേസ് നമ്മൾ. ഞാനൊരു കാര്യം പറയട്ടെ, എത്ര ആൾക്കാർ വന്നിട്ട് ആ പെൺകുട്ടിയുടെ ഒരു സോറി പറഞ്ഞു തരും, ആ കേസ് അവിടെ ഒതുക്കാന്ന് പറയും. ഇനി എൻ്റെ അടുത്താ വന്ന് പറയുന്നെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാനത് സോറി പറയും. പക്ഷെ തെറ്റ് ചെയ്യാത്തടത്ത് ഞാൻ പറയേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ പറ. നമ്മൾ ഒരിടത്ത് തെറ്റ് ചെയ്യാതെ വന്നിട്ട് ഞാൻ ആ പെൺകുട്ടിയുടെ അങ്ങനെ മെസ്സേജ് ഓക്കെ മോളെ എന്നോട് അങ്ങ് ക്ഷമിക്കുക എന്ന് പറയേണ്ട ഒരു ആവശ്യമില്ല. അതിന് കോടതി കയറിയാലും ഞാനൊരു കാര്യം നിന്നോട് എടുത്ത് പറയാം, നിന്റെ പെണ്ണ് നിന്റെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിനക്ക് ധൈര്യമായിട്ട് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു. നീ അത് ചെയ്തില്ല. നീ എന്തുകൊണ്ട് ചെയ്തില്ല? നീ അത് ചെയ്തില്ല. എടാ, നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. ചുമ്മാ ചെയ്യാത്ത കുറ്റത്തിന് ഒരിക്കലും ഏക്കരുത്. അതിൻ്റെ പേരില്ല ഒരു മാപ്പും പറയരുത്. അതിന് നമ്മുടെ നാട്ടിലൊരു പേരുണ്ട്. അത് കാണിച്ചിട്ടാണ് നീ ഇപ്പം ഇമ്മാതിരി ഇത് പറയുന്നത്. എന്നെ കൊണ്ടൊന്ന് കൂടുതൽ പറയിപ്പിക്കരുത്.
അത് കഴിഞ്ഞ് ഞാൻ എന്താ കാര്യമെന്ന് പറയുന്നത്, അത് ഇതുപോലെ തന്നെ വേറൊരു അക്കൗണ്ടിൽ നിന്ന് ഒന്നോ രണ്ടോ അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വന്നു. അത് അവരോട് ഞാൻ പറഞ്ഞു, ഞാനെല്ലാം കൊടുത്തു, കാര്യങ്ങളെല്ലാം കൊടുത്തു. അതിനുശേഷം ഈ അക്കൗണ്ട് ഞാൻ എന്റെ എക്സ് വൈഫ് ആയിരുന്ന ആൾ ഉൾപ്പെടെ ഈ എന്റെ ആ 50,000 ഉണ്ടായിരുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് എന്റെ എക്സ് വൈഫ് ആയിരുന്ന ആൾ ഇപ്പോൾ വലിയൊരു ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ആ ഇൻസ്റ്റാഗ്രാമിൽ വെണ്ണക്ക അക്ഷരത്തിൽ സ്റ്റോറിയും ഹൈലൈറ്റിലും ഞങ്ങൾ ഇട്ടിരുന്നായിരുന്നു. എന്റെ അക്കൗണ്ട് 50,000 ഉള്ള അക്കൗണ്ട് ഞങ്ങൾ ഡിലീറ്റ് ചെയ്തു. ഈ അക്കൗണ്ടിൽ നിന്ന് ഒരുപാട് പേർക്ക് മെസ്സേജുകളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളല്ല, അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇട്ടതാണ്.
ഓക്കെ, അതിൻ്റെ തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ നല്ലതായിരിക്കും. പിന്നെ എടാ, എല്ലാവന്മാരുടെ സ്ഥിരം പരിപാടി ചെയ്തു ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തോന്നിയ വശങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അവസാനം ഇന്ന പോലെ ഹാക്ക് ചെയ്തു, അത് ചെയ്തു, മറ്റേ ചെയ്തു, മറിച്ചത് ചെയ്തു പറഞ്ഞിട്ട് നൈസായിട്ട് ഒഴി. നീ അത് തന്നെ ചെയ്ത് കൂട്ടിയെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ആ മെസ്സേജ് അയച്ച വ്യക്തി ഞാനല്ല. കാരണം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു എതിർ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ജെൻഡറായിട്ട് നമ്മളൊന്ന് ചാറ്റ് ചെയ്ത് ആദ്യം തന്നെ ഞാൻ അത്ര ഞരമ്പനോ അല്ലെങ്കിൽ ഞാൻ അത്ര മറ്റേ മൂത്ത് നടക്കുന്ന ആളൊന്നുമല്ല, ഞാൻ അത്ര ഇതായിട്ട് പറയുന്നത് അങ്ങനെ നടക്കുന്ന ഒരാളല്ല. അപ്പോൾ ഈ പറയുന്ന വ്യക്തി പെൺകുട്ടി രാവിലെ കണ്ടു, ഞാൻ കല്യാണത്തിൽ ഇറക്കാൻ തുടങ്ങി. ഈ പറയുന്ന ഡേറ്റ് വരെ വേണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വേണമെങ്കിൽ ഞാൻ കറക്റ്റ് പറഞ്ഞു. ഞാൻ ആ വ്യക്തി, ഞാൻ എന്റെ ഫാമിലിയുള്ള ആൾ ഇപ്പൊ ഞാൻ വീട്ടിൽ വിളിച്ചത്. കാരണം അന്ന് ഞാൻ ഇവിടെ നമ്മുടെ മുരിക്കാശ്ശേരി പള്ളിയുടെ പോലീസ് സ്റ്റേഷൻ അവിടെ പോകുന്നത് വലിയൊരു ഇതുണ്ട്, കാവനാലോ അങ്ങനെയല്ലോ ഇങ്ങനെ ഇതോട്ടെ അവിടുത്തെ ഓഡിറ്റോറിയത്തിലാണ് ഇവിടെ. അന്ന് രാവിലെ കല്യാണത്തിന്റെ രാവിലെയാണ് ഈ പ്രശ്നം നടക്കുന്നത്. അത് ഇവരാണ് എന്റെ അടുത്ത് ഡേറ്റും കാര്യങ്ങൾ പറയുന്നത്, പക്ഷേ മെസ്സേജ് വന്ന സമയം കാര്യങ്ങൾ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കല്യാണത്തിന്റെ കാര്യങ്ങൾ എനിക്ക് അത്ര വേണ്ടപ്പെട്ട ആളാണ്. എനിക്ക് ഞാൻ ആ ഞാൻ കാരണം എന്റെ ഫാമിലിയിലും എന്റെ വേണ്ടപ്പെട്ട എന്റെ കൂട്ടുകാരെല്ലാം വളരെ വിഷമത്തിൽ വളരെ നാണം കിട്ടി നിൽക്കുന്നത്. എന്റെ കൂട്ടുകാർ അവരോട് ചോദിക്കുന്നത് നിന്റെ കൂട്ടുകാരനല്ലേ, നിങ്ങൾ നാണില്ലേ? അപ്പം ഞാൻ ഒരാളുടെ പേര് പറഞ്ഞതിലേക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആളല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അത് പറയുന്നില്ല. അപ്പം കാരണം ഞാൻ നാണം കിട്ടി നാറി നശിച്ച് മറ്റിങ്ങനെ എടുക്കണം എങ്കിലും എനിക്ക് ഒരു കുഴപ്പം. ഞാൻ കാരണം വേറെ നാണിലോർത്താണ് ഞാൻ ഒന്നും പറയാതെ ഇരിക്കുന്നത്. അപ്പം പ്ലേസ് ഞാൻ പറഞ്ഞു. അപ്പം ഞാനല്ല ഇത് അയച്ചേക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പോഴത്തെ കാലത്ത് നമുക്കൊരു കാര്യമുണ്ട്, ChatGPT എന്ന് പറയുന്ന അല്ലെങ്കിൽ AI എന്ന് പറഞ്ഞൊരു സംഭവം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഞാൻ ഒരാളുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരാൾ ഫോട്ടോ കൊടുത്ത് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ആ വ്യക്തിക്ക് ഇംഗ്ലീഷ് അറിയുന്ന ആൾക്ക് അടിച്ചു കൊടുക്കാറില്ല, കാരണം മലയാളത്തിൽ പറഞ്ഞാൽ മലയാളം ഉണ്ടാവും, എനിക്കറിയത്തില്ല. ഞാൻ ഒരു വ്യക്തിക്ക് ഇങ്ങനെ അല്ലെങ്കിൽ എനിക്ക് വ്യക്തി ഇങ്ങനെ മെസ്സേജ് അയച്ചു വളരെ വൾഗറായിട്ട്. അപ്പം ആ രീതിക്കുള്ള ഈ കണ്ടന്റും കാര്യങ്ങളും അയച്ചു കൊടുത്ത് ഇങ്ങനെയാണ് അയാൾ എനിക്ക് അയച്ചിരിക്കുന്നത്.
നീ ഇപ്പൊ എന്തിനാ ഇതൊക്കെ പറയുന്നേ? ഇതൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ? ഏടെ അതിൻ്റെ ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. ഇവൻ വെറുതെ ഇങ്ങനെ സംസാരിക്കാം. 4 വർഷം മുമ്പുള്ളതും ഇപ്പോഴത്തെ തമ്മിൽ ഇങ്ങനെ ഇത് ചെയ്യാതെ. അപ്പം ഞാൻ കൂടുതൽ ഇനി ഈ ഒരു വിഷയത്തിനെ കുറിച്ച് സംസാരിക്കുന്നില്ല, കാരണം ക്ലിപ്പെടുത്ത് വെക്കുന്നില്ല. ഇത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവൻ ലോക ഫ്രോഡാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു വോയിസ് ഞാൻ വെച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ അനുഭവമാണ് അത്. ഇവൻ ചാറ്റിൻ്റെ കാര്യം പറയുന്നു, അത് വോയിസ് ആണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവനെ ഒരിക്കലും നമ്പരുത് കേട്ടോ. ദയവ് ചെയ്തിട്ട് ഇവനെ നമ്പരുത് നിങ്ങളാരെങ്കിലും.